Hi, good morning. രാവിലെ എണീച്ചിട്ട് ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി പതിവില്ലാത്തൊരു ചൂടിനൊക്കെ ഒരു കുറവ് കിടന്നുറങ്ങുമ്പോൾ. അപ്പോൾ എന്തായിരുന്നു കാര്യമൊന്നും ഒരു പിടുത്തമില്ല. മുറ്റത്തിറങ്ങി നോക്കിയപ്പോഴാണ് ഇന്നലെ രാത്രി മഴ പെയ്തിട്ടുണ്ട്. നമുക്കപ്പോൾ വേനൽ മഴ കിട്ടിയിട്ടോ. അതായത് ഇന്നിപ്പോൾ എത്ര ഫെബ്രുവരി അല്ല, ഇന്ന് മാർച്ച് 1, ഫെബ്രുവരി അല്ല മാർച്ച് 1 വേനൽ മഴ പെയ്തിട്ടുണ്ട്. മുറ്റൊക്കെ നനഞ്ഞിങ്ങനെ കിടക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത്, ഓ വേനൽ മഴ പെയ്തല്ലേ ഇവിടെ. അപ്പോൾ ചൂടിന് ആശ്വാസം ഉണ്ടായിരുന്നു. ഇന്നലെയൊക്കെ പെരും ചൂടായിരുന്നു. ഒന്ന് വെയിലത്തിങ്ങനെ ഇറങ്ങി എന്നുള്ളതിൻ്റെ പേരിൽ തലവേദനിച്ചിട്ട് കിടന്നതായിരുന്നു ഞാൻ. എനിക്കിപ്പോൾ പഴയ പോലെ തീരെ വെയിലൊന്നും കൊള്ളാൻ വയ്യ കേട്ടോ. വെയിൽ കൊണ്ടാ വന്നു തലവേദന. മുറ്റം നനഞ്ഞ ഭാഗം നനയാത്ത ഭാഗം കാണുമ്പോൾ അറിയാട്ടോ മഴ പെയ്തോന്ന്. ഇത് കണ്ടോ, ഇത് നനഞ്ഞ ഭാഗം, അപ്പുറത്തുണ്ടോ നനയാത്ത ഭാഗം. അതായത് നമ്മുടെ വീടിൻ്റെ സൈഡായതും കൊണ്ട് നനഞ്ഞിട്ടില്ല, സൺഷെയ്ഡിൻ്റെ താഴെ നനഞ്ഞിട്ടില്ല. ഇന്നും ഇനി മഴക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ കുട എടുക്കാതെ പോകാൻ പറ്റില്ല എന്ന് തോന്നുന്നു. നല്ല മഴക്കാറുണ്ട് ആകാശത്തൊക്കെ. ചെറിയൊരു കോടയും ഉണ്ട് കേട്ടോ. നല്ല തണുപ്പും. ഓ നല്ല തണുത്ത കാറ്റ് വീശാ. മഴ ചെറുതായിട്ട് തുള്ളിയിടുന്നുണ്ട്, പറയാൻ മാത്രമല്ല, ചെറുതായിട്ട്. കണ്ടോ കോടമഞ്ഞ്, ചെറിയൊരു കോടമഞ്ഞ്, പറയാൻ മാത്രമുള്ള കോടയല്ല കേട്ടാ. തണുത്തൊരു അന്തരീക്ഷമായി മാറി. ഇന്നലെ വൈകുന്നേരം വരെ എന്തായിരുന്നു ചൂട്, ഇപ്പോഴോ അട്ടപ്പാടീൻ്റെ ഒരു പ്രത്യേകതയാണിത്. ഊട്ടിയൊക്കെ പോലെ പെട്ടെന്ന് കാലാവസ്ഥ മാറി തണുപ്പൊക്കെ വരും. ഇപ്പം കണ്ടോ കമ്പിയിൽ മഴത്തുള്ളി. ഏതാ ദേ കിളികൾക്കൊക്കെ സന്തോഷമായി. പാവങ്ങൾ ചൂട് ആയിട്ടിരിക്കുകയായിരുന്നല്ലോ, അപ്പോൾ അവർക്ക് സമാധാനമായിട്ടുണ്ടാവും. പറന്ന് നടക്കണ കണ്ട. പുറത്തത്തെ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ഇറങ്ങിയതാണ്. മുറ്റം കഴിഞ്ഞ് നമ്മുടെ മുന്നത്തെ റോഡാണത്, അങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. ഞാൻ അകത്തേക്ക് തന്നെ കയറട്ടെ. അതായത് അച്ചുവിന് ഇന്ന് സ്കൂളുണ്ട്. നേരത്തെ കാലത്തെ പോണ്ട, 7:30 ആകുമ്പോഴേക്ക് ഇറങ്ങണ്ട, നമുക്ക് 8:30 ആകുമ്പോഴേക്ക് ഇറങ്ങിയാൽ മതി. 8:15 ആകുമ്പോഴേക്ക് ഇറങ്ങിയാൽ മതി. അപ്പോൾ ചോറ് അടുപ്പിൽ വെച്ചിട്ടുണ്ട്, കുക്കറിൽ. വിസിൽ വന്നോന്നറിയില്ല, നമ്മൾ അങ്ങോട്ട് പോയ നേരം കൊണ്ട് വിസിൽ വന്നോന്നറിയില്ല. പോയി നോക്കട്ടെ. വിസിൽ വന്നാൽ പിന്നെ ഇതിൻ്റെ പുറത്ത് ഇങ്ങനെ കാണാമല്ലോ. വാതിൽ ലോക്ക് ചെയ്ത് ഞാൻ ഇറങ്ങാണ്. നാട് വിടുമൊന്നും അല്ല കേട്ടാ. ഉള്ള ബാഗും കൊടയും സഞ്ചിയും ഒക്കെ കൂടി കയ്യിൽ കണ്ടിട്ട് ഇതുണ്ടോ അച്ചൂസിൻ്റെ ബാഗ്, പിന്നെ എൻ്റെ ബാഗ്, കയ്യിലൊരു സഞ്ചി, അതിൽ ലാപ്ടോപ്പാണ്, പിന്നെ കൊട. അച്ഛനാണെങ്കിൽ അപ്പുറത്തെ വീട്ടിൽ കഴിക്കാൻ പോയിരിക്കുക, അതായത് അവൻ്റെ ടീച്ചറെ വീട്ടിൽ കഴിക്കാൻ പോയിരിക്കുകയാണ്. ഇവിടെ ഞാൻ ചോറാണ് ഉണ്ടാക്കിയത്. രാവിലെ എളുപ്പത്തിന് അതല്ലേ ആവുള്ളൂ. ഇന്ന് അവനാണെങ്കിൽ ലൈൻ ബസ്സിന് കയറിയാൽ പോണ്, സ്കൂൾ ബസ്സില്ല കേട്ടാ എക്സാമിന് പോവാൻ. മാർച്ച് മാസം സ്കൂൾ ബസ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചറപ്പം ലൈൻ ബസ് കയറി പോവാന്ന് പറഞ്ഞിട്ട് അവൻ പോയിട്ടുണ്ട്.
അയ്യോ, എൻ്റെ കൈ ഒഴിവന്നില്ല. നമ്മൾ സാധാരണ കടക്കാറുള്ള ഇത് കൂടിയാണ് പോയി ഇറങ്ങുകയാണ് എളുപ്പത്തിനും വേണ്ടിയിട്ട്. കാലം കൂടെയാണ് എടുത്തിരിക്കുന്നത്. ഇതെന്താന്ന് വെച്ചാൽ വൈകുന്നേരം മഴ ഉണ്ടെങ്കിൽ ആ പോയിട്ട് വരാം പാട്ടി. അത് അവിടെ ടീച്ചർ വീട്ടിലുണ്ട്. ആ പാട്ടി സംസാരിച്ചാണ് നമ്മുടെ അടുത്ത്. അപ്പോൾ വൈകുന്നേരം മഴ ഉണ്ടെങ്കിൽ എനിക്ക് അവനും കൂടി ഒരു കുടയിൽ വരാമല്ലോ. പിന്നെ എനിക്ക് കാലം കൂടെ കൊണ്ട് നടക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടാ. എന്താണ് ആൾക്കാർ കളിയാക്കുമോ അങ്ങനെയൊന്നുമില്ല. എന്തായാലും കുട തന്നെയല്ലേ, അതുകൊണ്ട്. അയ്യോ, എൻ്റെ കയ്യിൽ നിറച്ച് സാധനങ്ങളല്ലേ. ഞാൻ ശരി അച്ചൂസിൻ്റെ അടുത്തെത്തിയിട്ട് ബാക്കി വീഡിയോ എടുക്കാം. മോന് ഇവിടെ ഉണ്ടാവും. അച്ചോ കഴിച്ചാ? എന്താ പറഞ്ഞു? ആ ആ ടീച്ചർ റെഡിയായി. ആ ശരി, ബാ. വെയിറ്റ്, നിൻ്റെ ബാഗ് വാങ്ങിപ്പിടി. നീ ലൈൻ ബസ്സിനല്ലേ പോണ്?
ഉം.
ഇത് കൊട പിടി.
കുട്ടിയുണ്ടല്ലോ.
വേണ്ട. ഹൗ, ഞാൻ ഫ്രീ ആയി.
ആ അമ്മ, ആ ബസ്സിൽ തിരക്കുണ്ടാവോ?
ആ അവൻ ബസ് തിരക്ക് അറിയില്ല, നമ്മൾ ആദ്യമായിട്ടല്ലേ പോണ്.
ഉം.
ലൈൻ ബസ് ആയതുകൊണ്ട് തിരക്കുണ്ടാവുമോ ചോദിക്കാം. അപ്പം അവൻ്റെ ബാഗ് അവൻ്റെ അടുത്തും കുട തൽക്കാലം അവൻ്റെ അടുത്ത് പിടിക്കാൻ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കയ്യിൽ ലാപ്ടോപ്പ്, പിന്നെ എൻ്റെ ബാഗ്. എൻ്റെ ബാഗിൽ അത്യാവശ്യം കനമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവ ഉച്ചയ്ക്ക് വരും, വേറെ ലൈൻ ബസ്സിൽ കയറി വരില്ലേ, പൈസ കളയണ്ട കേട്ടോ.
ഓ. ഇല്ല.
അപ്പോൾ പൈസയൊക്കെ കൊടുത്തിട്ടുണ്ട് തിരിച്ച് വരാനുള്ളത്. അപ്പോൾ നേരെ ഓഫീസിലേക്കാണ് ഇവൻ വരിക. അപ്പോൾ അവനുള്ള ഭക്ഷണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇന്നലെയൊക്കെ കുശാലായിരുന്നു ഞാൻ. ഇന്നലെ എക്സാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇന്നലെ ബിരിയാണിയൊക്കെ വാങ്ങിക്കൊടുത്ത് ഉച്ചയ്ക്ക്. പാവം നേരത്തെ പോവല്ലേ, വിശന്ന് വരികയല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ബിരിയാണി വാങ്ങിച്ചു. ഇനി ബിരിയാണി ഇല്ല, എന്നും ബിരിയാണി. ഇവന് നോണുണ്ടെങ്കിൽ കഴിക്കാൻ സന്തോഷമാണ് കേട്ടോ. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് വറ്റലുണ്ടല്ലോ, അത് വറുത്തതും. അന്ന് ഞാനൊരു വറ്റലുണ്ടാക്കി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് വറുത്തതും പിന്നെ മുട്ടയൊക്കെയാണ്. പിന്നെ കറി ലക്ഷ്മി ആൻറ്റിയൊക്കെ എന്തെങ്കിലും കൊണ്ടുവരാൻ നോക്കാട്ടാ, എന്തെങ്കിലും കൊണ്ടുവന്നെടുത്ത് വെക്കാം.
ഉം. ആ.
രാവിലെ പിന്നെ എണീറ്റതിന് ശേഷമുള്ള വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ ഭക്ഷണം വെക്കുന്നതും അതൊന്നും ഒപ്പം ഞാൻ ഈ ക്യാമറയും പിടിച്ച് നടക്കണ്ടേ. അപ്പം സ്പീഡിൽ ഈ നേരത്തെ ആവില്ല. പിന്നെ ലൈൻ ബസ്സാണ് ഇവൻ്റെ സ്കൂളിൻ്റെ അവിടേക്ക് എപ്പോഴും ബസ്സൊന്നുമില്ല. അപ്പോൾ ആ ബസ് പോയാൽ പിന്നെ പോയി പോകും. ബസ് പോയാൽ പിന്നെ വേറെ ബസ്സില്ല. പിന്നെ ഓട്ടോ വിളിച്ച് 100-250 രൂപ കൊടുത്തിട്ട് കൊണ്ടുപോയി വിടണം. അപ്പം അന്നേരം 10 രൂപയ്ക്ക് അവിടെ എത്തുമല്ലോ. അതുകൊണ്ട് രാവിലെ എണീറ്റ ശേഷമുള്ള ആ ഒരു ചെറിയ വീഡിയോ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റിയുള്ളൂ. പിന്നെയും പിടിച്ചോണ്ടെന്ന് എനിക്ക് നേരം വൈകുമല്ലോ. അപ്പം ഞാൻ അതൊന്നും എടുത്തില്ല എന്ന് പറഞ്ഞതാ.
കുഞ്ഞെ പഠിച്ചിട്ടുണ്ടാടാ? പഠിച്ചിട്ടുണ്ടാ? ജയിക്കോ ഏഴാം ക്ലാസ്സിക്ക്? അയ്യോ ചിലപ്പോന്ന് അവനെ കറക്റ്റായി പഠിപ്പിക്കാനിരിക്കാൻ ഇന്നലെയൊന്നും എനിക്ക് സമയം കിട്ടിയിട്ടില്ല കേട്ടോ. അതും കൊണ്ടാണ് അവൻ അങ്ങനെ പറഞ്ഞത്. ജയിക്കൂട്ടാ, ഒക്കെ ജയിക്കും. ഇന്നലത്തെ മലയാളമൊക്കെ കറക്റ്റായി എഴുതിയിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഏഴാം ക്ലാസ് ജയിക്കും. പക്ഷെ ഏഴാം ക്ലാസ്സിന് സൂപ്പറായി പഠിക്കണം. ഓക്കെ. ഈ ബസ്സിലാണ് കയറുന്നത്. വലിയ തിരക്കെന്ന് പറയാനില്ല. കയറി ആദ്യമായിട്ടാണ് ഇങ്ങനെ ലൈൻ ബസ്സിനൊക്കെ പോണേ. അവൻ കയറിയിട്ടാ. പക്ഷേ പോയപ്പോൾ എനിക്ക് എന്തോ ഒരു പോലെ സ്കൂൾ ബസ്സിൽ പോകുമ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു സന്തോഷം ഉണ്ടാവാറുണ്ട്. ഇന്നിപ്പോൾ ലൈൻ ബസ്സിൽ കയറിയപ്പോൾ തിരക്കില്ലാന്ന് കണ്ടപ്പോൾ ഒരു സമാധാനം. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തോ ഒരു വിഷമം. പോയിട്ട് ഉച്ചയാകുമ്പോഴേക്ക് വരികയും ചെയ്യും കേട്ടോ. അതുകൊണ്ട് ഉച്ച വരെ കാത്തിരുന്നാൽ മതി. അല്ലെങ്കിൽ രാവിലെ പോകുമ്പോൾ ഞാൻ വൈകിട്ട് വരെ കാത്തിരിക്കണമല്ലോ, 3:45 വരെ കാത്തിരിക്കണം. ഇന്നിപ്പോൾ 2 മണിക്ക് വരും. എക്സാം ആയതും കൊണ്ട് 2 മണിക്ക് വരും. സെയിം ബസ്സിൽ, ഈ ബസ് തിരിച്ചിങ്ങോട്ടുണ്ട്. അപ്പോൾ അതിൽ കയറി വന്നിട്ട് അവൻ ഓഫീസിൻ്റെ അവിടെ ഇറങ്ങിക്കോളും. ഇവിടെയാണെങ്കിൽ മഴ ചാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ മഴ നിലവിൽ മഴ തുള്ളി ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് ചെറുതായിട്ട്. അതാണ് ഞാൻ ഈ കൊടയൊക്കെ എടുത്തത്. വേനൽ മഴ ഉണ്ടോ അങ്ങോട്ടൊക്കെ? നമുക്ക് ഇന്നലെ രാത്രി പെയ്തത്. അതുകൊണ്ട് ചൂടിന് ഭയങ്കര ആശ്വാസം പറഞ്ഞാൽ ഭയങ്കര ആശ്വാസം കേട്ടോ. ഇന്നലെ ചുട്ടിട്ട് ഇന്നലെ ഉച്ച നേരത്തൊക്കെ ഒന്ന് ട്രഷറി വരെ പോകേണ്ടി വന്നായിരുന്നു. ട്രഷറിക്ക് പോയപ്പോൾ അമ്മൂ തല പൊളിഞ്ഞു. പിന്നെ വീടെത്തുമ്പോൾ ഒന്ന് വെയിൽ കൊണ്ടാൽ തുടങ്ങും തലവേദന. അപ്പോൾ വീടെത്തിയപ്പോഴത്തേന് പിന്നെ തലവേദനിച്ചിട്ട് വയ്യ. രാത്രി കിടന്നുറങ്ങിയാലും മുഖത്ത് അതിൻ്റെ ക്ഷീണം അറിയാൻ പറ്റൂട്ടോ. കണ്ടില്ലേ, മഴക്കാറ്, വെയിലില്ല. സമയം ഇപ്പോൾ 8:45 കഴിഞ്ഞു. അതായത് വെയിൽ ചെറുതായി വെയിൽ വരുന്നൊക്കെ ഒരു ടൈമായല്ലോ. 8:45 9 മണിയാകുമ്പോൾ നല്ല മഴക്കാറും തണുത്ത കാറ്റും അടിപൊളിട്ടാ. ഈ ഊട്ടിയിലൊന്നും പോകണ്ട, നമുക്ക് അട്ടപ്പാടിയിൽ നിന്നാൽ മതി. ഓ എന്തൊരു തണുപ്പാ, കാറ്റ് വീശുമ്പോൾ നല്ല സുഖം. അച്ചൂട്ടി പറയണ്ടായിരുന്നു പോകുമ്പോൾ നല്ല സുഖമുണ്ട് മഴ പെയ്തപ്പോന്ന്. രാത്രി കിടക്കാൻ നേരം പെരുഞ്ചൂട് കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു ഇന്ന് മഴ പെയ്യുണ്ടാവുമെന്ന്. അതേപോലെ തന്നെ ആയി. പക്ഷെ ആ പെരുഞ്ചൂട് കാരണം പെയ്യുമല്ലേ നമുക്കറിയില്ലല്ലോ, എപ്പോഴാണ് പെയ്തതെന്ന് നമുക്കറിയില്ല കേട്ടോ. രാവിലെ എണീച്ച് മുറ്റത്ത് നോക്കിയപ്പോഴാണ് നനഞ്ഞതായിട്ടൊക്കെ കണ്ടത്. അപ്പോഴാണ് മനസ്സിലായി മഴ പെയ്തു എന്ന്. കൈ ഒഴിവില്ലാന്ന് ഞെരിഞ്ഞ് പിഴിഞ്ഞാണ് നടക്കണത്, പിന്നെ ഞെരിഞ്ഞ് പിരിഞ്ഞ് അല്ലേ. അപ്പം പിന്നെ എന്ത് ചെയ്തു, രാത്രി പെരുഞ്ചൂടായപ്പോൾ നമ്മളെന്ത് ചെയ്തു, കൂളർ ഓണാക്കി. കൂളർ കഴിഞ്ഞ കൊല്ലം ഈ സമയത്ത് ഓൺ ചെയ്തതാണ്, പിന്നെ ഓണാക്കിനല്ലേ. അപ്പോൾ അത് ശരിയായോന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് അത് ഓണാക്കി. അത് ഓണാക്കിയപ്പോൾ നല്ല സുഖമുള്ള കാറ്റ്, വെള്ളമൊക്കെ നിറച്ച് ക്ലിയർ ചെയ്തപ്പോൾ അപ്പോൾ അവൻ പറഞ്ഞു ഇന്ന് ഫാന് വേണ്ട, വന്ന് നമുക്ക് കൂളർ വെച്ച് കിടന്നുറങ്ങാന്ന്.
അപ്പോൾ കൂളർ വെച്ച് കിടന്നിറങ്ങിയപ്പോൾ നല്ല സുഖം ഉണ്ടായിരുന്നു അപ്പം തന്നെ. പിന്നെ മഴയും കൂടിയും പെയ്തപ്പോൾ അടിപൊളി തണുപ്പായി. എപ്പോഴോ തണുത്തിട്ട് മൂടി പോച്ച ഓർമ്മ എനിക്കുണ്ട്. കൂളർ വെച്ച് സുഖമായി പുതപ്പൊന്നുമില്ലാതെ കിടക്കായിരുന്നു. പിന്നെ മഴ പെയ്തപ്പോഴായിരിക്കും അച്ഛനുണ്ട് രാവിലെ എണീറ്റപ്പോൾ ഫുള്ളായി മൂടി കിടക്കുന്നത് തണുത്തിട്ടേ. പിന്നെ ഞാനും അങ്ങനെ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. എപ്പോഴാ പോച്ചതെന്ന് അറിയില്ല. ആ മഴ പെയ്ത സമയത്തായിരിക്കണം നമ്മുടെ ഉപബോധ മനസ്സ് മഴ പെയ്യുണ്ട് പുതച്ചോ എന്ന് പറഞ്ഞ് കാണുമായിരിക്കും. എനിക്ക് ഓർമ്മയില്ല എപ്പോഴാ പുതച്ചേന്ന്. നടന്ന് നടന്ന് അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന്റെ മുറ്റത്തെത്തിട്ടോ. മുറ്റത്തല്ല, അവിടെ റോഡിലാണ് എത്തിയത്. അപ്പം ആ ക്ഷേത്രത്തിന്റെ അവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാന്നും പറഞ്ഞിട്ട് ഞാനിതേ ഈ വഴി കൂടിയാണ് കയറി. ഇതൊന്നല്ല മെയിൻ എൻട്രൻസ്, അപ്പുറത്താണ്. നമ്മൾ വരുന്ന വഴി ഇതായതും കൊണ്ട് അത് കൂടി കൊണ്ട് മുറ്റത്തേക്ക് കയറിയിട്ടാ. അകത്തൊന്നും കയറി പോയി പ്രാർത്ഥിക്കണില്ല, വെറുതെ ആ ഫ്രണ്ടിൽ നിന്നൊന്ന് പ്രാർത്ഥിക്കാന്ന് വിചാരിക്കാം. ഈ കയറ്റം കയറേണ്ട കിതപ്പാണ് ഇപ്പം ഈ കാണുന്നത്. ഞാൻ രാവിലെ മുട്ട കഴിച്ചിട്ടുണ്ടായിരുന്നു. അവന് ചോറുണ്ടാക്കിയപ്പോൾ ഞാൻ മുട്ട ഉണ്ടാക്കി, അപ്പോൾ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അമ്പലത്തിന്റെ അകത്ത് കയറി പ്രാർത്ഥിക്കില്ല, ആ സ്റ്റെപ്പിൽ നിന്ന് പ്രാർത്ഥിച്ചിട്ട് ഒന്ന് ഓഫീസിൽ പോവാ. ഇതാണ് ക്ഷേത്രത്തിന്റെ മുറ്റം. മുറ്റം പറഞ്ഞാൽ ഫ്രണ്ട് ഭാഗം കേട്ടോ. ഇവിടെ പാർക്കിംഗ് ഒക്കെ ഉണ്ട്. അത് അയ്യപ്പസ്വാമി ക്ഷേത്രവും ഇത് മഹാവിഷ്ണു ക്ഷേത്രവുമാണ്. അപ്പം ഞാൻ അവിടെ അധികം പോവാറില്ല, എപ്പോഴും ആളുകളുണ്ടാവുക അവിടെയാണ്. ഞാൻ പറയാറില്ല എപ്പോഴും എനിക്ക് ഒറ്റയ്ക്ക് നിന്ന് പ്രാർത്ഥിക്കണമെന്ന്. അപ്പം ജസ്റ്റ് ഇവിടെ മാത്രം ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വരാം. ചെരുപ്പ് ഈ സ്റ്റെപ്പിന്റെ താഴെ ഞാൻ അയച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് കയറിയിട്ട് ഈ സ്റ്റെപ്പിന്റെ ഈ അറ്റത്ത് നിന്നിട്ടേ ഞാൻ പ്രാർത്ഥിക്കുള്ളൂ, അമ്പലത്തേക്ക് പോവില്ല. മുട്ട കഴിച്ചതും കൊണ്ട് മാത്രം പോകുന്നില്ല. ഒരു 2 മിനിറ്റ് നിന്ന് പ്രാർത്ഥിച്ചു. ഇന്ന് തിരിച്ചിറങ്ങട്ടെ. എന്റെ കയ്യിലാണെങ്കിൽ കുന്തവും കോലവും വടിയും ഒന്നും വെക്കാനും ഒഴിവില്ല. ഈ ലാപ്ടോപ്പ് കൊണ്ടുപോയതാണ് ഇത്രയും എന്റെ കയ്യിൽ തിക്കിക്കൂട്ടാൻ കാരണം. ഇനി പതുക്കെ ഞാൻ അങ്ങോട്ട് നടക്കട്ടെ കേട്ടാ. ക്ഷേത്രത്തിന്റെ പുറത്തുനിന്നുള്ളൊരു കാഴ്ച അത് കാണിച്ചപ്പോത്തിന് എനിക്കൊരു കോള് വന്നു. അത് കണ്ട ക്ഷേത്രമുറ്റം, ക്ഷേത്രത്തിലേക്ക് ഇതാണ് അയ്യപ്പസ്വാമി ക്ഷേത്രം കേട്ടാ. അപ്പം മെയിൻ എൻട്രൻസ് കൂടിയാണ് ഞാൻ തിരിച്ചിറങ്ങണത്. കയറിയത് പുറകെ കൂടി, ഇറങ്ങണത് മെയിൻ എൻട്രൻസ് കൂടിയാണ്. ഞാൻ പിന്നെ എന്തും തല തിരിഞ്ഞല്ലേ ചെയ്യുള്ളൂ, അതുകൊണ്ടാണ്.
മെയിൻ റോട്ടിലേക്ക് ഇറങ്ങി. ഇനി നേരെ ഇവിടുന്ന് കയറിയാൽ സിവിൽ സ്റ്റേഷൻ. അപ്പോത്തിനും ഒരു 9:30 ആവും. നമ്മൾ അങ്ങോട്ട് കയറുമ്പോൾ ഒരു 9:30 ആവും. ആ കറക്റ്റ് ടൈമിങ്. ഞാനല്ലെങ്കിൽ നേരത്തെ ഓഫീസിൽ പോകണമല്ലേ. പിന്നെ അതുകൊണ്ട് അച്ചുവിന് പരീക്ഷയ്ക്ക് സ്കൂൾ ബസ് വരാത്തതും കൊണ്ട് കുറച്ച് നേരം കിടന്നുറങ്ങാൻ പറ്റി. സ്കൂൾ ബസ് ആണെങ്കിൽ നമുക്ക് 7:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണമല്ലോ. എത്ര പ്രാവശ്യം പറയൂലേ. എനിക്കാണെങ്കിൽ രാവിലെയുള്ള ഉറക്കം ഭയങ്കര ഇഷ്ടാട്ടോ. അതും കൊണ്ട് പറഞ്ഞു പോണതാണ്. അതുകൊണ്ട് ഇന്നൊരു 6:45 വരെ കിടന്ന് ഉറങ്ങാൻ പറ്റി. ഇല്ലെങ്കിൽ നമ്മൾ 5:45-ന് എണീക്കണമല്ലോ. ഒരു മണിക്കൂർ എക്സ്ട്രാ കിട്ടി ഉറങ്ങാൻ. ഇനി നേരെ ചെന്നാൽ സിവിൽ സ്റ്റേഷനിലേക്കാണ് കയറുക. അത് കഴിഞ്ഞ് ആ മേലേക്കുള്ള വഴി കയറിയാൽ നമ്മുടെ ഓഫീസിലെത്തി. അപ്പോൾ ഇനി അവിടുത്തെ വീഡിയോ ഒന്നും എടുക്കണ്ടല്ലോ. ഇവിടെ നേഴ്സറി ഉണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. നേഴ്സറി നിറയെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഈ കുഞ്ഞു കുഞ്ഞു ചെടികളൊക്കെ അല്ലേ, അത് ഈ 10 രൂപ 20 രൂപയ്ക്കൊക്കെ ഉള്ള ചെടികളുണ്ട് കേട്ടോ അവിടെ. ആദ്യമായിട്ടാണ് ഞാൻ ഇത്രയും വില കുറച്ചിട്ട് ചെറിയ ചെടികൾ 10 രൂപ 20 രൂപ 40 രൂപയ്ക്കൊക്കെ നേഴ്സറിയിൽ കാണുന്നത്. അല്ലെങ്കിലൊക്കെ 100 120 അങ്ങനെയൊക്കെയല്ലേ വില പറയുക. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ പിന്നെ അത് തുറക്കാൻ വേണ്ടിയിട്ട് ആൾ വന്നു. അപ്പോൾ അവരെൻ്റെ അടുത്ത് കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞു. പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് അവർക്ക് ഇഷ്ടമാവോ ഇഷ്ടമാവില്ല എന്ന് നമുക്കറിയില്ലല്ലോ. അയ്യോ, ചിലരെയൊക്കെ ഉൾപ്പെടുത്തുമ്പോൾ നമുക്ക് ചീത്തയൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ. അങ്ങനെയല്ല, ചിലരുടെ അടുത്ത് ഒരു ഹിന്ദിക്കാരൻ പഞ്ഞിമുട്ടായി വിൽക്കുന്നുണ്ടായിരുന്നു ഒരു ദിവസം. ആ വെറുതെ വീഡിയോ എടുത്തോണ്ട് നടക്കുമ്പോൾ അങ്ങോട്ടും കൂടി ഉൾപ്പെടുത്തട്ടെ പറഞ്ഞിട്ട് അങ്ങോട്ടും കൂടി എൻ്റെ വീഡിയോയിൽ പെട്ടു. അയാൾ ഫോട്ടോ എടുക്കാൻ പാടില്ല, ഹിന്ദിയിൽ ഫോട്ടോ എടുക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് പരിചയമുള്ള ഒരാളെ കണ്ടതാ, ഇതേ പോന്നു എന്ന് പറഞ്ഞിട്ട് എന്നെ വഴക്കൊക്കെ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഡിലീറ്റ് ചെയ്തു വിട്ടു. അമ്പലത്തിൽ നിന്ന് പിടിച്ചിട്ടുണ്ട്. ഓ, അങ്ങനെ വീഡിയോ എടുത്തോണ്ട് നടക്കുമ്പോൾ നമുക്ക് പലയിടത്തുനിന്ന് ചീത്തൊക്കെ കേൾക്കാറൊക്കെ ഉണ്ട്. ഇങ്ങനെ കാണുമ്പോഴുള്ള രസമൊന്നും അല്ല കേട്ടാ. ചിലര് ആര് എന്നെ വീഡിയോ എടുക്കാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ചീത്ത പറയും. പക്ഷെ ഞാൻ അവിടെ നിന്നൊക്കെ നൈസായിട്ട് ഊരലാണ് പതിവ്. ഒരു KSRTC വന്നു ആനക്കട്ടിക്ക്. അപ്പോൾ ഞാൻ അഗളി ടൗണിലേക്ക് എത്തി. ഇനി നേരെ സിവിലേക്ക് കയറട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓഫീസിൽ എത്തുമല്ലോ. അപ്പോൾ വീഡിയോ ഞാൻ ഇവിടെ നിർത്താം കേട്ടോ. ബൈ ഞാൻ എങ്ങനെ പറയും? അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിലും ലൈവിലും നമുക്കായിട്ട് കാണാം. ഓക്കെ, ടാറ്റ ടാറ്റ. കൊടയാണ് ടാറ്റ പറഞ്ഞത്. ബൈ ബൈ, സീ യൂട്ടാ.